നമസ്കാരം. കോൺഗ്രസിൽ വീണ്ടും കുടുംബാധിപത്യമാണ് നടക്കുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് റോബർട്ട് വദ്രയെ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെപ്പിക്കാൻ ഒരുങ്ങുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തോ പ്രിയങ്കയുടെ ഭർത്താവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു. എന്നാൽ റോബർട്ട് വദ്ര, അതായത് റോബർട്ട് വദ്രയുടെ പേരിൽ ഒരുപാട് അഴിമതി കേസുകൾ ഉണ്ട് എന്നതും അഴിമതി ആരോപണങ്ങൾ ഉള്ളതും കൂടാതെ EDയുടെ അന്വേഷണം വദ്രയ്ക്കെതിരെ നടക്കുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നത് കൊണ്ടാണ് റോബർട്ട് വദ്രയെ മത്സരിപ്പിക്കാതിരുന്നത്. നിലവിൽ AICC അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പുറത്താക്കാനുള്ള ഒരു നീക്കം ഗുജറാത്തിൽ നടന്ന കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. ഗുജറാത്തിൽ നടന്ന യോഗത്തിൽ അതായത് ഖാർഗെയെ മാറ്റി വദ്രയെ, അതായത് പ്രിയങ്കയുടെ ഭർത്താവിനെ ഇനി അധ്യക്ഷനാകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുകളുണ്ട്. കാരണം അസാധാരണമായ ഓരോ കാര്യങ്ങളാണ് കോൺഗ്രസിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മല്ലികാർജുന ഖാർഗെ AICCയുടെ അധ്യക്ഷനാണെങ്കിലും മല്ലികാർജുന ഖാർഗെക്ക് അവിടെ ഒരു പാവയുടെ റോള് മാത്രമാണ്. അതായത് സോണിയും രാഹുലും പ്രിയങ്കയും ഒക്കെ പറയുന്നത് കേട്ടനുസരിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് മറ്റ് നേതാക്കന്മാരോട് പറയാനോ മാത്രം ഇരിക്കുന്ന ഒരു ഡമ്മി അധ്യക്ഷനായിട്ടാണ് മല്ലികാർജുന ഖാർഗെ അവിടെ ഇരിക്കുന്നത്. എല്ലാ നിയന്ത്രണങ്ങളും എല്ലാം ചൊൽപ്പടിയും നിൽക്കുന്നത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി പറയും, മല്ലികാർജുന ഖാർഗെ കേൾക്കും. അതായത് കീ കൊടുക്കുമ്പോൾ ഓടുന്ന ഒരു പാവയെ പോലെയാണ് മല്ലികാർജുന ഖാർഗെ അവിടെ നിന്ന് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ആവശ്യമെങ്കിൽ രാഷ്ട്രീയ ലോകത്തേക്ക് ചുവടുവെക്കാൻ തയ്യാറാണെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ് രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നത്. അവരിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രിയങ്ക ആദ്യം പാർലമെന്റിൽ വരണമെന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. ഇപ്പോൾ അത് സാധ്യമായി. ഇനി തന്റെ അവസരത്തിനായി പാർട്ടി ക്ഷണിക്കുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന് വദ്ര പറഞ്ഞു. ഗാന്ധി കുടുംബത്തിലെ അംഗമായത് മാത്രമാണ് രാഷ്ട്രീയവുമായുള്ള ഏക ബന്ധം. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തന്റെ പേര് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ വലിച്ചിഴയ്ക്കും. പല പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് എന്റെ പേര് ഉപയോഗിക്കുന്നത്. അതേസമയം ബെൽജിയത്തിൽ അറസ്റ്റിലായ വജ്രവ്യാപാരി മെഹുൽ ചോക്സിയുടെ അറസ്റ്റ് അതൊരു വലിയ നേട്ടമാണെന്ന് പ്രിയങ്കയുടെ ഭർത്താവ് പറഞ്ഞു. കൂടാതെ കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അറസ്റ്റ് രാജ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം പറയുന്നു. പ്രതികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനായി മോഷ്ടിച്ച പണം ഉടൻ തിരിച്ചുപിടിക്കേണ്ടത് പ്രധാനമാണെന്നും റോബർട്ട് വാദ്ര പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തും മത്സരിക്കാനുള്ള താല്പര്യം വാദ്ര പ്രകടിപ്പിച്ചിരുന്നു. താൻ അമേഠിയിൽ മത്സരിക്കണമെന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആവശ്യം ഉയരുന്നുണ്ടെന്ന് വാദ്ര അവകാശപ്പെട്ടിരുന്നു.
എന്നാൽ കോൺഗ്രസിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെയാണ് അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ 1.5 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. വാദ്ര ഇപ്പോഴും ഇഡിയുടെ റഡാറിലാണ്. വാദ്രയുടെ പശ്ചാത്തലം അന്വേഷിച്ച കേന്ദ്ര ഏജൻസികൾ വലിയ രീതിയിലൊരു കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ വാദ്ര നടത്തിയിട്ടുണ്ട് എന്നത് കണ്ടുപിടിച്ചത് വസ്തുതയാണ്. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചാൽ അത് കോൺഗ്രസിന്റെ ഒരു അവസാന അന്ത്യമായി മാറുമെന്നത് ഉറപ്പാണ്. കാരണം വാദ്രയെ പോലെ തരികിടയായ ഒരു വ്യക്തി, തരികിടയായ ഒരു കോൺഗ്രസ് നേതാവ് ഈ രാജ്യത്ത് ഇല്ല എന്നതാണ് വസ്തുത. കാരണം എല്ലാ തരത്തിലുമുള്ള തട്ടിപ്പിൽ പ്രിയങ്കയുടെ ഭർത്താവിന്റെ കയ്യൊപ്പ് അവിടെ പതിഞ്ഞിട്ടുണ്ട്. കൂടാതെ എല്ലാത്തരം കള്ളപ്പണങ്ങളും അതുപോലെ തന്നെ രാജ്യദ്രോഹമായ പ്രവർത്തനങ്ങളും പ്രിയങ്കയുടെ ഭർത്താവ് ചെയ്തിട്ടുണ്ട് എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.